ഉപ്പുതറ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കെ എസ് സി എം സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്തു. കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അലക്സ് കോഴിമല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പോഷക സംഘടനയായ കെ എസ് സി എം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിനെ ഒരു വർഷത്തേക്ക് ഏറ്റെടുത്തത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അലക്സ് കോഴിമല പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും പഠന സംബന്ധമായ ആവശ്യങ്ങളും എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുമെന്ന് കെ എസ് സി എം സംസ്ഥാന പ്രസിഡന്റ് ബ്രൈറ്റ് വട്ടനിരപ്പേൽ പറഞ്ഞു.
കേരള വിദ്യാർത്ഥി കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണിത്. ഒരു വിദ്യാലയം മുഴുവനായി ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള വിദ്യാർത്ഥി കോൺഗ്രസ് എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മേഖലയിൽ തന്നെ അതുണ്ടാവണമെന്നൊരു നിർബന്ധം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടുക്കി ജില്ലയിലെ പീരുമേട് നിയോജക മണ്ഡലത്തിലെ കണ്ണമ്പടി ട്രൈബൽ ഹൈസ്കൂൾ ഏറ്റെടുക്കുക എന്ന ഉദ്യമത്തിലേക്കാണ് ഞങ്ങൾ മുന്നോട്ട് കടന്നു വന്നത്. ഇവിടെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഒരു വർഷക്കാലത്തേക്കുള്ള മുഴുവൻ പഠനോപകരണങ്ങളും വിതരണം ചെയ്യുക എന്നതാണ് ഇതിന്റെ ആദ്യ പടി. രണ്ടാമതായി, എല്ലാ മാസവും രണ്ട് ദിവസം വീതം സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് അടക്കം ഇവിടെയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളിലും, അത് ഓണമായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, ഏത് ആഘോഷങ്ങളിലും കേരള വിദ്യാർത്ഥി കോൺഗ്രസ് സ്റ്റേറ്റ് സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു സാന്നിധ്യവും ഇവരോടൊപ്പം ഉണ്ടാവും.
പരിപാടിയിൽ കെ എസ് സി എം ജില്ലാ പ്രസിഡന്റ് ആകാശ് മാത്യു, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോഷൻ ചുമപ്പുങ്കൽ, സിജോ ഡാനിയൽ, അലൻ പള്ളിവാതുക്കൽ, ജോൺ തോമസ്, ജോമോൻ പൊടിപാറ, ജോമോൻ വെട്ടിക്കാലായിൽ, റിനു മാത്യു എന്നിവർ സംസാരിച്ചു.